നമസ്കാരം.
ആ.
ഞങ്ങള് യൂട്യൂബ് ചാനലിലാണ്, Thusharam vlogs എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ്.
ആ.
ചേട്ടന്റെ പേരെന്താ?
രാമൻ.
രാമൻ.
ഉം.
ആ, ഇതെവിടെയാ സ്ഥലം?
കാട്ടാമ്പള്ളി.
ആ, ഇതെന്താ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് സമ്മന്തിപ്പൊടിക്ക്, അച്ചാറിനെ സമ്മന്തിപ്പൊടിക്ക് പിന്നെ
അല്ല, ഇതെന്താ സംഗതി, എന്താണിത്?
മാങ്ങഞ്ഞള്.
മാങ്ങാ മഞ്ഞള്, മാങ്ങാ ഇഞ്ചി എന്നൊക്കെ പറയൂ.
ആ. ഓ അതെ.
ആ, ഇത് എന്നിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ?
ഓ വീട്ടിലും പിന്നെ മാർക്കറ്റിൽ പോയാലും ഓല് കയറ്റി അയക്കുക ചെയ്യുക.
ആ, നിങ്ങളിത് വിൽക്കാനാണോ?
ആ വിൽക്ക.
എന്ത് വില കിട്ടും
ഇപ്പൊ ഒരു മുപ്പത് റുപ്യ കിട്ടും കിലോ.
ഒരു കിലോയ്ക്ക്?
ആ.
അപ്പൊ ഇത് ഇന്ന് പറിച്ചതാണോ?
ആ ഇന്ന് ഓർത്താ.
ഇത് അത്രയൊന്നും ഇല്ലല്ലോ, ഒരു കിലോ ഒക്കെ അല്ലേ ഉള്ളൂ.
ഇതൊരു പത്ത് കിലോന്റെ അരിയുണ്ട്.
ഏത് ഈ വെച്ചതോ?
ഓ.
ഇത് പത്ത് കിലോ ഉണ്ടോ?
ഓ.
Very good. അപ്പൊ ഒരു മുന്നൂറ് രൂപ കിട്ടും അല്ലേ?
ആ.
ഇന്ന് രാവിലത്തെ അധ്വാനാണോ അല്ലെ ഇന്നലത്തതോ?
ഇന്ന് രാവിലത്തെ.
ആ, എവിടെയാ കൊണ്ട് കൊടുക്കുക?
അത് മാർക്കറ്റുണ്ട്, താമരശ്ശേരി കൊടുവള്ളിയൊക്കെ ഉണ്ട്.
ആ, അല്ല, രാമേട്ടൻ എവിടെയാ കൊണ്ട് കൊടുക്കല്?
താമരശ്ശേരി.
ഇവിടുന്ന് ബസ്സിന് പോവും.
ഓ.
അപ്പൊ ഈ പത്ത് കിലോ ആയിട്ട് പോവുക അതല്ല?
അല്ലാണ്ട് പിന്നെ ചില സമയത്ത് തോന ഉണ്ടാവും, ചില സമയത്ത് കുറച്ചുണ്ടാവും.
ആ ആ ആ
ഇനി വില കാര്യം കുറയുകയും ചെയ്യും.
അത് ശരി.
ഒരു സീസണേ എടുക്കൂ.
ആ ഹാ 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 ഇപ്പൊ ഇത് എടുക്കുന്ന സീസൺ ആണോ?
ആ അപ്പൊ എടുക്കുന്ന സീസണാ.
ഓഹോ, ഇവിടെ ഇങ്ങനെ വെള്ള സൗകര്യം ഉള്ളതുകൊണ്ട് ഇത് കഴുകാനൊക്കെ നല്ല സുഖമാണല്ലോ അല്ലേ?
ആ അതെ, നല്ലോണം കേക്ക് കൊണ്ടുപോകണം.
ആ ഓ ഹോ.
ഓലോട് വാങ്ങി കൊറേ ആള് രണ്ട് കിലോ ഒരു കിലോ ഒക്കെ വാങ്ങിക്കൊണ്ടുപോകും.
ആരോട്?
ഈ കൊടുക്കുന്നോലോട്.
അത് ശരി. അതായത് കടയില്.
കടയില്.
ആ, ഇത് വേറെന്തോ ഔഷധ ഗുണമുണ്ടോ ഇതിന്? മരുന്നെങ്ങാനാണോ?
ഉണ്ടാവും, ഉമ്മക്കറിയാൻ പറ്റിയല്ലോ.
ആ, നമ്മളെ അറിവിൽ ഇത് പിന്നെ ചമ്മന്തി ഉണ്ടാക്കാം, പിന്നെ വേറെന്ത് ചെയ്യാം?
ആ സമ്മന്തി പൊടി, അച്ചാറ്, ആ.
അച്ചാറിടാം, കറിക്കെല്ലാം ഉപയോഗിക്കോ?
ഓ കറിക്ക് കഴിഞ്ഞു.
എങ്ങനാ ഇത്?
അരച്ചിട്ട് മീൻ കറിക്കൊക്കെ.
ആ ആ അപ്പൊ ആ അപ്പൊ മാങ്ങയുടെ ടേസ്റ്റ് വരും.
ആ അതെ അതെ.
അടിപൊളി. ആ, ഇത് കണ്ടാൽ ശരിക്കും കൂവയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ കുക അത് തിരിഞ്ഞു നോക്കി പറിക്കണം. ഇത് പറിച്ച് പരിചയമുള്ളവർക്ക് അറ്റ് കുക അങ്ങായി പോകും.
ആ, പറിച്ച് പരിചയം വേണം.
ആ.
അത് ശരി. ആഹാ, അപ്പൊ രാമേട്ടന് ഇതാണോ?
അല്ല, എല്ലാ തൊഴിലും എടുക്കും.
ആഹാ, ഇപ്പൊ മറ്റു പണിക്കൊന്നും ഇല്ലാത്തപ്പോ ഇത് ചെയ്യും.
ആ അതെ.
തൊഴിലുറപ്പിനൊക്കെ പോവുക?
തൊഴിലുറപ്പിന് പുഴ പിന്നെ ഞാൻ മടിച്ചാലിന്, അതായത് പിന്നെ ഞാൻ പല കാര്യത്തിനും പോകണ്ടാവും ഇങ്ങനത്തേനും.
അന്തേ? ആ ആ ആ ആ വേറെ ഓരോരോ കാര്യങ്ങളിൽ ഏർപ്പെടാനുണ്ടാവും അല്ലേ?
ആ ആ ആ.
അത് ശരി. രാമേട്ടന്റെ മക്കളൊക്കെ?
മക്കള് ഞാൻ രണ്ടാള് പണിക്കു.
ആ, ആ മക്കളാ?
ആ മക്കള് ഒരു പെൺകുട്ടി പെൺകുട്ടി കല്യാണം കഴിച്ച് പറഞ്ഞയച്ചു.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം വീട് മരപ്പാലത്തില്ലേ? മരപ്പാലല്ലേ ഇത്?
ഇത് കാട്ടാൻ പള്ളിയാ.
കാട്ടാമ്പള്ളി.
ആ ആണക്കെട്ടാ, കാട്ടാൻ പള്ളിയാണ്.
കാട്ടാമ്പള്ളി അണക്കെട്ടാണോ ഇത്? ഇവിടെ നേരെ ഇടലില്ല.
നിര ഇടും, വെള്ളം കുറച്ചുകൂടി കഴിഞ്ഞാൽ നിര ഇടും.
ആ, അപ്പൊ ഇപ്പൊ നേരെയൊക്കെ എവിടെയാ വെച്ചത്?
ഇതാ ഇതിന്റെതാ.
അവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ആ
നല്ല സീനാണല്ലേ?
ആ.
വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കോ കാറ്റ് കൊള്ളാനൊക്കെ?
അല്ല, കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ പോയാ പിന്നെ ഇറങ്ങില്ല.
പിന്നെ ഇറങ്ങൂല. ആ ഓക്കെ രാമേട്ടാ, ഞങ്ങള് Thusharam vlogs എന്ന് പറഞ്ഞ ന്യൂ യൂട്യൂബ് ചാനലിൽ നിന്നാണ്.
ഓ.
അപ്പൊ ഇത് നാളെ ചാനലിൽ വരും.
ഓ.
നിങ്ങൾക്ക് ഞാൻ എത്തിച്ചേരാം, എങ്ങനെങ്കിലും നിങ്ങളെ അടുത്ത് എത്തിച്ച് തരാൻ പറ്റുമെങ്കിൽ എത്തിച്ചേരുന്നുണ്ട്.
ഓ.
ആയിക്കോട്ടെ, ഒരുപാട് സന്തോഷം കേട്ടോ.
ആ, അങ്ങ് ടി വി ഉണ്ട്, ജനം ടി വി ഉണ്ട്.
ആ ഉണ്ടല്ലേ?
ഓ.
ഓക്കെ, ഞാൻ മക്കളെ നമ്പർ വാങ്ങിട്ട് തരാം.
ഓ.
ഓക്കെ, സന്തോഷം.
ഓ, ആയിക്കോട്ടെ.